എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
AKTA Azhikode Puthanpally യൂണിറ്റിന്റെ കൺവെൻഷൻ നടന്നു. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് ഉഷാ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അത്രയും വലിയ പ്രകടനം നടത്തി, അത്ര വലിയ പൊതുസമ്മേളനം നടത്തി എന്തു നമ്മളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. നാളെ ഇതുവരെ നമ്മൾ കുറെ സമരങ്ങൾ നടത്തിയിരുന്നായിരുന്നു. നമ്മൾ എത്രയും സമരങ്ങൾ നടത്തിയിട്ട് നമ്മളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയും വലിയൊരു പ്രകടനം നടത്തി, ഇത്ര വലിയൊരു പൊതുസമ്മേളനം നടത്തിയപ്പോൾ സർക്കാർ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു. നമുക്ക് കൊറോണ കാലഘട്ടത്തില് 2018-ല് 20 രൂപ അംശാദായം ഉണ്ടായിരുന്ന 50 രൂപയ്ക്ക് സർക്കാർ മാറ്റി. സർക്കാർ അത് 50 രൂപയ്ക്ക് മാറ്റിയപ്പോൾ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി, നമ്മുടെ സംസ്ഥാന നേതൃത്വം എന്ന് പറഞ്ഞു, ഈ 50 രൂപ അടക്കല് നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനെ അതിന് വീണ്ടും സർക്കാർ ചർച്ചകൾക്ക് വിളിച്ചു. നമ്മുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് 20 രൂപ അടച്ചപ്പോൾ എത്രയായിരുന്നു? നമ്മുടെ മക്കളുടെ വിവാഹാനുകൂല്യം എത്രയായിരുന്നു? 2000 രൂപയായിരുന്നു. അത് 5000 രൂപയ്ക്ക് മാറ്റാമെന്നും അങ്ങനെ തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളിലും വർധനവുണ്ടാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ 50 രൂപ അംശാദായം അടയ്ക്കാൻ തീരുമാനിച്ചു. 50 രൂപ അംശാദായം അടച്ചിട്ട് 2-ഓ 3 വർഷം വരെ ഈ സർക്കാർ നമുക്ക് അനുവദിച്ച
യൂണിറ്റ് സെക്രട്ടറി വി.എസ്. ഷിബിന പ്രവർത്തന റിപ്പോർട്ടും ഒ.എ. ബിന്ദു കണക്കുകളും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം.എം. ഐഷാബി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എകെടിഎ അംഗം മിനി തങ്കപ്പൻ, മികച്ച മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തിയ വി.എസ്. ഷിബിന എന്നിവരെ കൺവെൻഷനിൽ ആദരിച്ചു. ജില്ലാ president Abdul Khader Edavilangu, area president VM. Abdul Kareem, വിനീത അമ്പാടി, റൈഹാനത്ത്, ആഷിറ, ധന്യ തുടങ്ങിയവർ സംസാരിച്ചു.